ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ യൂണിറ്റ് 5-ലെ വരയ്ക്കാം വായിക്കാം എന്ന പാഠഭാഗമാണ്. ജനജീവിതത്തിൽ ഭൂപടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭൂമിശാസ്ത്ര പഠനം, പ്രതിരോധം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ പലതരം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നു. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ സർവ്വസാധാരണമായിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ജീവിതം കെട്ടിപ്പടുത്തുന്നതിന് ഭൂപട വായന അത്യാവശ്യമാണ്. വിവിധ ഭൂപടങ്ങൾ, ഭൂപടഘടന എന്നിവയെക്കുറിച്ചെല്ലാം ഈ അധ്യായത്തിലൂടെ നമുക്ക് പഠിക്കാം. പാഠഭാഗം തുടങ്ങുന്നതിങ്ങനെയാണ്. തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന കേരള സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയതാണ് അജി. ഒപ്പം കുടുംബവുമുണ്ട്. അവരുടെ പക്കലുള്ള ലേ ഔട്ടാണ് തന്നിരിക്കുന്നത്. ആ ലേ ഔട്ടിൻ്റെ താഴെയായിട്ട് എ എന്ന് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. A railway station, B bus stand, C programme committee office, D ഭക്ഷണശാല, E government HSS Thrissur. ഈ പാഠഭാഗത്തിൻ്റെ ഈ ഒരു ഭാഗം പഠിക്കുവാൻ ദിശയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദിശകളെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം എന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ദിശയെക്കുറിച്ച് അറിയില്ലാത്തവർ ആ വീഡിയോ കാണണം. പാഠഭാഗം വീണ്ടും തുടരുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സഞ്ചരിച്ച് സ്വരാജ് റൗണ്ടിന് സമീപമുള്ള പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിനടുത്താണ് അജിയും കുടുംബവും ഇപ്പോഴുള്ളത്. അജിയുടെ പ്രോഗ്രാം നടക്കുന്നത് തൃശ്ശൂർ ഗവൺമെൻറ് HSSലാണ്. തുടർന്ന് പാഠഭാഗത്തൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഏത് ദിശയിൽ സഞ്ചരിച്ചാൽ അജിയുടെ പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ എളുപ്പം എത്താൻ കഴിയും? അതാണ് ചോദ്യം. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഏത് ദിശയിൽ സഞ്ചരിച്ചാൽ അജിയുടെ പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ എളുപ്പത്തിൽ എത്താൻ കഴിയും? അതെങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയും? ലേഔട്ട് പ്രകാരം പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് സി എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. സിയിൽ നിന്ന് നമുക്ക് എത്തേണ്ടത് അജിയുടെ പ്രോഗ്രാം നടക്കുന്ന ഗവൺമെൻറ് HSS Thrissur ആ സ്കൂളിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. സിയിൽ നിന്നും ഇയിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ ഏത് ഡയറക്ഷനാണ് പോകണത്? അതിനായി വടക്കോട്ട് പോയി കിഴക്ക് ദിശയിലേക്ക് തിരിയുക. വടക്കോട്ട് പോയി കിഴക്ക് ദിശയിലേക്ക് തിരിയുക.
ലേഔട്ടിൻ്റെ സൈഡിലായിട്ട് എൻ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. ഈ എൻ എന്ന് പറയുന്നതാണ് നോർത്ത് ഡയറക്ഷൻ അഥവാ വടക്ക്. അപ്പോൾ സിയിൽ നിന്ന് നോർത്തിലേക്ക്, അതായത് വടക്ക് ഡയറക്ഷനിലേക്ക് പോവുക. വടക്ക് ഡയറക്ഷനിൽ ചെന്നിട്ട്, വടക്ക് ചെന്നിട്ട് അവിടെ നിന്ന് കിഴക്ക് ഡയറക്ഷനിലേക്ക് തിരിയണം. കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞാൽ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ എത്താനായി കഴിയും. അടുത്ത ചോദ്യം, ലേഔട്ട് പരിശോധിച്ച് ഭക്ഷണശാല എവിടെയാണെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ലേഔട്ട് പരിശോധിച്ച് ഭക്ഷണശാല എവിടെയാണെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഭക്ഷണശാല ഡി എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. സ്വരാജ് റൗണ്ടിൻ്റെ വടക്ക് പടിഞ്ഞാറാണ് ഭക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. സ്വരാജ് റൗണ്ടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഭക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, തൃശ്ശൂർ ഗവൺമെൻറ് HSSൽ നിന്ന് ഭക്ഷണശാലയിലേക്ക് പോകുവാൻ ഏത് ദിശയിൽ സഞ്ചരിക്കണം? ഒരിക്കൽ കൂടി ചോദ്യം പറയാം. തൃശ്ശൂർ ഗവൺമെൻറ് HSSൽ നിന്ന് ഭക്ഷണശാലയിലേക്ക് പോകാൻ ഏത് ദിശയിൽ സഞ്ചരിക്കണം? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഗവൺമെൻറ് HSSനെ ഇ എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഭക്ഷണശാലയെ ഡി എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് HSSൽ നിന്ന് ഭക്ഷണശാലയിലേക്ക് പോകുവാൻ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ ഭക്ഷണശാലയിലെത്താം. വടക്ക് ഭാഗത്തുള്ള ഗവൺമെൻറ് HSS Thrissur സ്കൂളിൽ നിന്ന് പടിഞ്ഞാറ് സഞ്ചരിച്ചാൽ നമുക്ക് ഭക്ഷണശാലയിൽ എത്തിച്ചേരാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും കലോത്സവ വേദിയുടെ ലേഔട്ട് പരിചയപ്പെട്ടല്ലോ. കലോത്സവ വേദിയുടെ ലേഔട്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്. അടുത്തതായി പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത്, ചില സ്ഥാപനങ്ങളുടെ മുന്നിൽ കെട്ടിടങ്ങളുടെ സ്ഥാനം കാണിക്കുന്ന ലേഔട്ടുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത് കണ്ടിട്ടില്ലേ? ദിശ മനസ്സിലാക്കുന്നതിന് മാത്രമാണോ ഇത്തരം ലേഔട്ടുകൾ തയ്യാറാക്കുന്നത്? ഒരിക്കൽ കൂടി പറയാം, ചില സ്ഥാപനങ്ങളുടെ മുന്നിൽ കെട്ടിടങ്ങളുടെ സ്ഥാനം കാണിക്കുന്ന ലേഔട്ടുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത് കണ്ടിട്ടില്ലേ? ദിശ മനസ്സിലാക്കുന്നതിന് മാത്രമാണോ ഇത്തരം ലേഔട്ടുകൾ തയ്യാറാക്കുന്നത്? ഇതാണ് ചോദ്യം. നമുക്കതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. അല്ല എന്നാണ് ഉത്തരം. ദിശ മനസ്സിലാക്കുവാൻ മാത്രമല്ല, കെട്ടിടങ്ങളുടെ വാതിൽ, നിര, അടിത്തറ, മറ്റ് ഘടനാപരമായ ഘടകങ്ങൾ എന്നിവയുടെ സ്ഥാനം തിരിച്ചറിയാനും ലേഔട്ടുകൾ സഹായിക്കുന്നു. എന്തൊക്കെയാണ്? ദിശ മനസ്സിലാക്കുവാൻ മാത്രമല്ല, കെട്ടിടങ്ങളുടെ വാതിൽ, നിര, അടിത്തറ, മറ്റ് ഘടനാപരമായ ഘടകങ്ങൾ എന്നിവയുടെ സ്ഥാനം തിരിച്ചറിയാനും ലേഔട്ടുകൾ സഹായിക്കുന്നു.
തുടർന്ന് പാഠഭാഗത്ത് ഇങ്ങനെയാണ്: പുതിയ വീടോ കെട്ടിടമോ നിർമ്മിക്കുമ്പോൾ സ്കെച്ചും പ്ലാനും തയ്യാറാക്കുന്നതായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കെട്ടിടങ്ങളുടെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ അതിൽ കൃത്യമായ അളവുകൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സ്കെച്ചുകൾ തയ്യാറാക്കുമ്പോൾ അളവുകൾ കൃത്യമാകണമെന്നില്ല. മനസ്സിലായോ? വീടോ കെട്ടിടമോ നിർമ്മിക്കുമ്പോൾ സ്കെച്ചും പ്ലാനും തയ്യാറാക്കുന്നുണ്ട്. എന്താണ് സ്കെച്ചും പ്ലാനും തമ്മിലുള്ള വ്യത്യാസം? സ്കെച്ചും പ്ലാനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം സ്കെച്ച്. സ്കെച്ചുകളുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഓർമ്മ, നിരീക്ഷണം എന്നിവയെ അടിസ്ഥാനമാക്കി രൂപരേഖ വരയ്ക്കുന്നതാണ് സ്കെച്ച്. ഓർമ്മ, നിരീക്ഷണം എന്നിവയെ അടിസ്ഥാനമാക്കി രൂപരേഖ വരയ്ക്കുന്നതാണ് സ്കെച്ച്. ഒരു സ്ഥലത്തിൻ്റെ ദിശ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. മനസ്സിലായോ? ഒരു സ്ഥലത്തിൻ്റെ ദിശ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. ലളിതമായ രേഖാചിത്രമാണ് സ്കെച്ച്. സ്കെച്ചുകൾ തയ്യാറാക്കുമ്പോൾ അളവുകൾ കൃത്യമാകണമെന്നില്ല. മനസ്സിലായോ? സ്കെച്ചുകൾ തയ്യാറാക്കുമ്പോൾ അളവുകൾ കൃത്യമാകണമെന്നില്ല. ഇനി നമുക്ക് പ്ലാൻ എന്താണെന്ന് നോക്കാം. പ്രത്യേക അളവുകളോടെ വരയ്ക്കുന്ന രേഖാചിത്രമാണ് പ്ലാൻ. സ്കെച്ചുകൾ പോലെയല്ല, പ്രത്യേകമായ അളവുകളോടെ വരയ്ക്കുന്ന രേഖാചിത്രമാണ് പ്ലാൻ. പ്ലാൻ തയ്യാറാക്കുമ്പോൾ അതിൽ കൃത്യമായ അളവുകൾ കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. ഇതാണ് സ്കെച്ചും പ്ലാനും തമ്മിലുള്ള വ്യത്യാസം. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ക്ലാസ് മുറിയുടെ ഒരു സ്കെച്ച് തയ്യാറാക്കിയാലോ? എന്നിട്ട് ചോദിച്ചിരിക്കുന്നത് ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിശയിലാണ്, ജനലുകൾ ഏതൊക്കെ ഭാഗങ്ങളിലുണ്ട്, ബ്ലാക്ക് ബോർഡ് അല്ലെങ്കിൽ വൈറ്റ് ബോർഡ് ഏത് ദിശയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഓരോ ക്ലാസ് റൂമുകളും വ്യത്യസ്തങ്ങളായിരിക്കും. എന്നിരുന്നാലും നമുക്കൊരു ക്ലാസ് റൂമിൻ്റെ മാതൃക ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ക്ലാസ് മുറിയുടെ സ്കെച്ച് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ഒരു ക്ലാസ് മുറിയുടെ മാതൃകയാണ് കാണുന്നത്. ഏറ്റവും മുകളിലായി കൊടുത്തിരിക്കുന്നത് ആരോ മാർക്ക് കൊടുത്തിട്ട് എൻ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം എൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് ഡയറക്ഷനാണ് എൻ സൂചിപ്പിക്കുന്നത്? എൻ എന്ന് വെച്ചാൽ നോർത്ത് അഥവാ വടക്ക് ഡയറക്ഷനെയാണ് എൻ എന്ന് സൂചിപ്പിക്കുന്നത്. അതിലുള്ള സാധനങ്ങൾ ഒന്ന് വാതിൽ, വാതിലിൻ സൂചികയിൽ കൊടുത്തിട്ടുണ്ട്. വാതിൽ ഡി എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഡി എന്ന് വെച്ചാൽ വാതിൽ, ടി എന്ന് വെച്ചാൽ മേശ, B bench, B B black board, W ജനാല. ഇത്രയുമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾ വച്ച് അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. ആദ്യത്തെ ചോദ്യം, ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിശയിലാണ്? ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിശയിലാണ്? ഇതാണ് ചോദ്യം. ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിശയിലാണ് ചോദ്യം. അതാണ് ക്ലാസ് മുറിയുടെ വാതിൽ നിൽക്കുന്ന ദിശ പടിഞ്ഞാറ് ദിശയിലാണ്. ക്ലാസ് മുറിയുടെ വാതിൽ പടിഞ്ഞാറ് ദിശയിലാണ്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഡയറക്ഷൻസ്, ദിശകൾ വരുന്നത്. മുകൾ ഭാഗത്തായി നോർത്ത്, പിന്നെ വെസ്റ്റ്, സൗത്ത്, ഈസ്റ്റ്. അതിൽ വെസ്റ്റ് എന്ന് പറയുന്നതാണ് പടിഞ്ഞാറ്. അപ്പം നോർത്ത് ഭാഗം ആണ് മുകളിൽ വരുന്നത്. അപ്പോൾ വാതിലിൻ്റെ ഭാഗം വരുന്നത് വെസ്റ്റ്. വെസ്റ്റ് ഭാഗമെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിശയിലാണ്? പടിഞ്ഞാറ് ഭാഗത്താണ് ക്ലാസ് മുറിയുടെ വാതിൽ നിൽക്കുന്നത്. അടുത്ത ചോദ്യം, ജനലുകൾ ഏതൊക്കെ ഭാഗങ്ങളിലുണ്ട്? ജനാലകൾ ഏതൊക്കെ ഭാഗങ്ങളിലുണ്ട്? അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ജനാലകളുള്ളത് പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തും. ജനലുകളെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് എന്താണ്? ഡബ്ല്യു എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഡബ്ല്യു എന്നാണ് ജനാലകൾ. അപ്പോൾ കിഴക്ക് ഭാഗത്തും ജനാലകളുണ്ട്, പടിഞ്ഞാറ് ഭാഗത്തും, അതായത് കിഴക്കിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള പടിഞ്ഞാറ് ഭാഗത്തും ജനാലകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിഴക്കും പടിഞ്ഞാറും, ക്ലാസ് റൂമിൻ്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും ജനലുകളുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ബ്ലാക്ക് ബോർഡ് അല്ലെങ്കിൽ വൈറ്റ് ബോർഡ് ഏത് ദിശയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ബ്ലാക്ക് ബോർഡ് ഏത് ദിശയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. നമുക്ക് ചിത്രത്തിൽ നോക്കിയാൽ കാണാലോ, എൻ എന്ന ഭാഗത്തല്ലേ ബ്ലാക്ക് ബോർഡ് BB എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ എന്ന് വെച്ചാൽ എന്താണ്? നോർത്ത്. നോർത്ത് എന്ന് വെച്ചാൽ വടക്ക്. അപ്പോൾ ബ്ലാക്ക് ബോർഡ് സ്ഥിതി ചെയ്യുന്നത് വടക്ക് ഭാഗത്താണ്. ഇനി കൂട്ടുകാർ ഓരോരുത്തരും തയ്യാറാക്കിയ സ്കെച്ച് പരിശോധിക്കൂ. നമ്മളിപ്പോൾ ഒരു സാമ്പിൾ കാണിച്ചല്ലോ, ഒരു മോഡൽ കാണിച്ചല്ലോ, അതിനനുസരിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും ക്ലാസ് റൂമിൻ്റെ ചിത്രങ്ങൾ, സ്കെച്ചുകൾ നിങ്ങൾ തയ്യാറാക്കണം. നിങ്ങൾ ഓരോരുത്തരും തയ്യാറാക്കിയ സ്കെച്ച് പരിശോധിച്ച് എല്ലാവരും ഒരേ രീതിയിലാണോ തയ്യാറാക്കിയത്, ദിശ നിശ്ചയിക്കാൻ പ്രയാസം അനുഭവപ്പെട്ടോ? ഇനി നമുക്കൊരു സ്ഥലത്തെ ദിശ എങ്ങനെ കണ്ടെത്താമെന്ന് പഠിക്കാം. ദിശ എങ്ങനെ കണ്ടെത്താമെന്ന് പഠിക്കാം. തുടർന്ന് പാഠഭാഗത്തൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അജി വീടിന് സമീപം ഉദയസൂര്യന് അഭിമുഖമായി നിൽക്കുകയാണ്. ഉദയസൂര്യനെ നോക്കിയിട്ടാണ് അജി നിൽക്കുന്നത്. ഏത് ദിശയിലേക്ക് നോക്കിയാണ് അജി നിൽക്കുന്നത്? അതാണ് ആദ്യത്തെ ചോദ്യം. അജി എന്താണ് നോക്കുന്നത്? ഉദയസൂര്യനെയാണ് അജി നോക്കുന്നത്. അതായത് സൂര്യോദയമാണ് അജി നോക്കുന്നത്.
അജി നോക്കുന്നത് കിഴക്ക് ദിശയിലേക്കാണ് അജി നോക്കുന്നത്. കാരണം സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? സൂര്യൻ ഉദിക്കുന്നതാണ് കിഴക്ക്. സൂര്യൻ ഉദിക്കുന്ന ആ കിഴക്ക് ദിശയിലേക്ക് നോക്കിയാണ് അജി നിൽക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, അജിയുടെ വലതു കൈ ഏത് ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? ഇടത് കൈയോ? അജിയുടെ രണ്ട് കൈയും ഏതൊക്കെ ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അജിയുടെ വലതു കൈ ഏത് ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? ഇടത് കൈയോ? അജിയുടെ വലതു കൈ തെക്ക് ദിശയിലേക്കും ഇടതു കൈ വടക്ക് ദിശയിലേക്കുമാണ് നീട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, അജിയുടെ നിഴൽ ഏത് ദിശയെ സൂചിപ്പിക്കുന്നു? അജിയുടെ നിഴൽ പടിഞ്ഞാറ് ദിശയെയാണ് സൂചിപ്പിക്കുന്നത്. അജി നിൽക്കുമ്പോൾ പുറകിലേക്കാണ് നിഴൽ വരുന്നത്. അപ്പോൾ നിഴൽ പടിഞ്ഞാറ് ദിശയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം, ചിത്രം ബി. ചിത്രം ബിയിൽ ഏത് ദിശയിലേക്കാണ് നോക്കിയാണ് അജി നിൽക്കുന്നത്? ചിത്രം ബിയിൽ അജി നോക്കി നിൽക്കുന്നത് ഉദയസൂര്യനെ അല്ലല്ലോ. ഉദയസൂര്യൻ അജിയുടെ പുറകുവശത്താണ്. അപ്പോൾ അജി നോക്കി നിൽക്കുന്നത് ഉദയസൂര്യൻ്റെ നേരെ എതിർവശം. അതെന്താണ്? പടിഞ്ഞാറ്. അപ്പോൾ അജി നോക്കി നിൽക്കുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. രണ്ടാമത്തെ ചോദ്യം, അജിയുടെ വലതു കൈ ഏത് ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? ഇടതു കൈയോ? അജിയുടെ വലതു കൈ നീട്ടിയിരിക്കുന്നത് വലതു വശത്തേക്കും ഇടതു കൈ തെക്ക് ഭാഗത്തേക്കുമാണ് നീട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, അജിയുടെ നിഴൽ ഏത് ദിശയെ സൂചിപ്പിക്കുന്നു? അജിയുടെ നിഴൽ ഏത് ദിശയെ സൂചിപ്പിക്കുന്നു? അജിയുടെ നിഴൽ പടിഞ്ഞാറ് ദിശയെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം അജി നിൽക്കുമ്പോൾ നിഴൽ ഉദയസൂര്യൻ്റെ എതിർദിശയിലാണല്ലോ, അതുകൊണ്ട് പടിഞ്ഞാറ് ദിശയെയാണ് നിഴൽ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, അജി നോക്കി നിൽക്കുന്നതിന് എതിരെയുള്ള ദിശ ഏതാണ്? അജി നോക്കി നിൽക്കുന്നത് എങ്ങോട്ടാണ്? പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നോക്കി നിൽക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ നോക്കി നിൽക്കുന്നതിന് എതിരെയുള്ള ദിശ ഏതാണ്? കിഴക്ക്. പടിഞ്ഞാറിൻ്റെ നേരെ എതിർ ദിശയാണ് കിഴക്ക്. അപ്പോൾ അജി നോക്കി നിൽക്കുന്നത് കിഴക്ക്. അജി നോക്കി നിൽക്കുന്നതിന് എതിരെയുള്ള ദിശ ഏതാണ്? കിഴക്ക് ദിശയാണ്. ഇനി കൂട്ടുകാർക്ക് എളുപ്പത്തിൽ ദിശ മനസ്സിലാക്കുവാൻ ഞാനൊരു സൂത്രം പറഞ്ഞു തരാം. അജി നിൽക്കുന്നത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരാളുടെ വലതുഭാഗം, അതായത് വലത് കൈയുടെ ഭാഗമാണ് വടക്ക്. പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കുന്ന ഒരാളുടെ വലതു കൈ ഏതാണോ ആ വലതു കൈയുടെ ഭാഗമാണ് വടക്ക്. അപ്പോൾ വടക്ക് വലത് കൈ രണ്ടും വായിലാണ് തുടങ്ങുന്നത്. വടക്ക് വലത് കൈ. പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കുന്ന ആളുടെ വലതുഭാഗം വടക്കും ഇടതുഭാഗം തെക്കുമാണ്. അത് ഒന്ന് മനസ്സിൽ ഓർത്ത് വെക്കണം.
അത് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ദിശ കണ്ടെത്താനായി കഴിയും. ഒന്നുകൂടെ ഞാൻ പറയാം. ഒരാൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക്, അതായത് സൂര്യൻ അസ്തമിക്കുന്ന ഭാഗമാണ് പടിഞ്ഞാറ് ഭാഗം. പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരാളുടെ വലതു കൈയുടെ ആ ഭാഗമാണ് വടക്ക്. വലത് കൈ വടക്ക്, രണ്ടിലും വാ. അപ്പം അതൊരു എളുപ്പ വഴിയായിട്ട് കണ്ടെത്തണം. വലത് കൈയുടെ ഭാഗം വടക്കും ഇടത് കൈയുടെ ഭാഗം തെക്കുമാണ്. നോക്കി നിൽക്കുന്നത് എങ്ങോട്ടാ? പടിഞ്ഞാറോട്ട്. പടിഞ്ഞാറിൻ്റെ നേരെ എതിർദിശ കിഴക്ക്. ഓക്കെ, ഈ പാഠഭാഗം കുറച്ച് വലിയ പാഠഭാഗമാണ്, എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇതിൻ്റെ അടുത്ത ഭാഗം ഞാൻ അടുത്തൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക. Okay, thanks.